നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്ത കുഞ്ഞാപ്പു ഹാജി ഇല്ലാത്ത ആദ്യത്തെ റമദാനാണ്. റബ്ബേ, അവരുടെ ഖബറിലേക്ക് നിന്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. ഖബർ വിശാലാക്കണേ അല്ലാ. ഞങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഈ സ്ഥാപനം വല്ലാതെ സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു ഫൈനാൻസ് സെക്രട്ടറി എന്ന പ്രിയപ്പെട്ട തലക്കടത്തൂർ ബാവ ഹാജി. ഇല്ലാത്ത ആദ്യത്തെ റമദാൻ റബ്ബ് അവരുടെ ഖബറിൽ സ്വർഗാക്കണേ അല്ലാ, വിശാലാക്കണേ അല്ലാ. പ്രിയപ്പെട്ട അഗത്തി ഉസ്താദ് ഈ സ്ഥാപനത്തെ എത്രമാത്രം എല്ലാ ജുമാക്കും അവിടെ ഇരിക്കുന്നതാണല്ലോ. ഇന്ന് അഗത്തി ഉസ്താദ് മക്ബറയിലാണ്. റബ്ബ് അഗത്തി ഉസ്താദിന്റെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഈ ഉസ്താദിന്റെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ആ 8 കുട്ടികളാണ് ഭാര്യ നസീമ. ഇപ്പൊ കീമോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ രംഗം ആലോചിക്കുമ്പോഴേക്ക് മനസ്സ് പ്രയാസം വരികയാണ്. റബ്ബേ, നീ അവരുടെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. രോഗം നീ ശിഫയാക്കണേ അല്ലാ. രോഗം തീർത്തും നീ ശിഫയാക്കണേ അല്ലാ. സലാമത്തിലാക്കണേ അല്ലാ. 8 കുട്ടികൾക്ക് ഉപ്പ പോയി. ഇനി ഇവിടെ ചേട്ടനോ അനുജനോ കുടുംബമൊന്നും ഇവിടെ ആ ഉമ്മായും കൂടി വല്ലതും സംഭവിച്ചു. റബ്ബേ, ആ ചെറിയ കുട്ടികളാ ഉമ്മാക്ക് നീ ശിഫയാക്കണേ അല്ലാ. നീ സലാമത്തിലാക്കണേ അല്ലാ. ഉണ്ണി പോക്കർ സാറ് ഈ ഇംഗ്ലീഷ് മീഡിയം ഇത്രയും വളർന്നു. ഞാൻ എപ്പോഴും പറഞ്ഞു, നിങ്ങൾ എത്ര കേട്ട് കേട്ടും മടുത്തു എന്ന് പറയാൻ എനിക്കൊരു തീരുമാനമുണ്ട്. എന്നെ സ്നേഹിച്ചവരെ എനിക്ക് മറക്കാൻ എനിക്ക് കഴിയില്ല. ഉണ്ണിപ്പോക്കർ സാറ് റബ്ബേ, അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മകൻ ശ്രീ അഹമ്മദ് തഖിയുദ്ദീൻ ബുഖാരി കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഇന്ന് മക്ബറയിലാണ്. റബ്ബേ, അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ, അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഈ മരണപ്പെട്ട ധാരാളം പാണക്കാട് ശ്രീ ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ, അവരുടെ മകൻ ശ്രീ അബ്ദുൾ റഷീദ് ശിഹാബ് മരിച്ച ദിവസമാണെന്ന് അൻവർ ശിഹാബ് മരണപ്പെട്ടത്. ഇദ്ദേഹത്തെ സ്വന്തം കുടുംബത്തിൽ ധാരാളം ആളുകൾ മരണപ്പെട്ടത്. ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച സഹകരിച്ച ധാരാളം ആളുകൾ ഞങ്ങൾ മരണപ്പെട്ടു. അർഹമുറാഹിമായ അല്ലാഹ്, അവരൊക്കെ അവർ സ്വർഗമാക്കണേ അല്ലാഹ്, വിശാലമാക്കണേ അല്ലാഹ്, ഞങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ദുആ ചെയ്യുമ്പോ ഈ സ്ഥാപനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സഹായിക്കുകയും എന്തും നൽകുന്ന, ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ആ സഹോദരങ്ങൾ ഗൾഫിൽ അബുദാബിയിൽ നിന്ന് ഒരു നില പെട്ടെന്ന് രാത്രി ഓപ്പറേഷൻ നടക്കുക. ഷാഫിയായ അല്ലാഹ്, കാഫിയായ അല്ലാഹ്, മുആഫിയായ അല്ലാഹ്. ആ കുടുംബം ഈ സ്ഥാപനത്തെ വല്ലാതെ സ്നേഹിക്കുന്ന കുടുംബമാണ് റബ്ബേ. ഇനി അടുത്ത 24-ാം തീയതി വേറൊരു ഓപ്പറേഷൻ. റബ്ബേ, ഷാഫിയായ അല്ലാഹ്, കാഫിയായ അല്ലാഹ്, മുആഫിയായ അല്ലാഹ്, നിന്റെ ശിഫയല്ലാതൊരു ശിഫയില്ല റബ്ബേ. റബ്ബേ, ആ കുടുംബത്തിലോ ഞങ്ങളിലോ ആർക്കും മാരകമായ രോഗങ്ങൾ നൽകല്ല റബ്ബേ, മാരകമായ രോഗങ്ങൾ നൽകല്ല അല്ലാഹ്. അവരുടെ സഹോദരി ബ്ലീഡിങ് വന്ന് ഹാർട്ട് ബീറ്റ് അതുപോലത്തെ കൗണ്ട് പലതും പ്രയാസമുണ്ട്. അവരൊക്കെ ഈ സ്ഥാപനത്തെ എങ്ങനെ സ്നേഹിക്കുന്നവരാണ് റബ്ബേ. ഈ പള്ളിപ്പണി നടക്കുമ്പോൾ 35 ലക്ഷം രൂപ ഉടനെ കടമായി തന്നതാണ്. 3 ലക്ഷം രൂപ വേറെയും തന്നതാ. ഷാഫിയായ അല്ലാഹ്, കാഫിയായ അല്ലാ. നീ ആ കുടുംബത്തിന് നീ തുണയാവണേ അല്ലാ. കുടുംബത്തിന് തുണയാവണേ അല്ലാ. അവർ പുതിയ പല വർക്കുകളും പുതിയ പുറം ലോകത്ത് വിദേശങ്ങൾ ആലോചിക്കുന്നു. പക്ഷേ ആ വർക്കുകളിലെല്ലാം നീ ഖൈറ് ബറക്കത്ത് നൽകണേ അല്ലാ. ആ ബറക്കത്ത് നീ നൽകണേ അല്ലാ. ഇസ്സത്ത് നീ നൽകണേ അല്ലാ. സലാമത്ത് നീ നൽകണേ അല്ലാ. ഈ സ്ഥാപനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ, പ്രിയപ്പെട്ട മുസഫർ ഹാജി ഹാജി, അവരുടെ എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. നീ ശിഫയാക്കണേ അല്ലാ. മകനും മകളും MBBS-ന് പഠിക്കുന്നു. രണ്ടുപേരും MBBS പഠനം കഴിഞ്ഞ് പൂർത്തീകരിച്ച് റബ്ബേ, ധാരാളം പ്രോജക്റ്റുകൾ നൽകി. ഏത് പ്രോജക്റ്റ് കിട്ടിയാലും ഈ സ്ഥാപനത്തിന് ഒരു വിഹിതം നൽകുന്ന കുടുംബമാണ്. റബ്ബേ, നീ ആ കുടുംബത്തിൽ ഖൈറ് ബറക്കത്ത് നൽകണേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ. ഇന്നലെ പെരുമ്പലം വലിയ ദീർഘകാലം ഖുർആൻ പഠിപ്പിച്ച ഗഫൂർ മല്ലാക്ക, അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ബാരിന്റെ ഏട്ടന് വന്ന് മകളെ കൂട്ടി വന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ റമദാനിൽ വന്നിട്ട് പറഞ്ഞു, എന്റെ മോക്ക് കുട്ടിയില്ലായിരുന്നു, ഞാൻ വല്ലാതെ വിഷമത്തിലായിരുന്നു. അന്ന് നേർച്ചയാക്കിയതാണ്, ഈ ഒരു കുട്ടി ജനിക്കാൻ അടുത്ത റമദാനാകുമ്പോൾ സ്വർണ്ണാഭരണം തരുമെന്ന്. ഇന്നലെ ആ സ്വർണ്ണാഭരണമായിട്ടാണ് ആ കുട്ടിയും കൊണ്ടാണ് ആ വലിയുപ്പയും ആ ഉമ്മയും വന്നത്. അർഹമുർറഹീമായ അള്ളാഹ്, ആ കുട്ടി ഉമ്മാക്കും ഉപ്പാക്കും ഉപകരിക്കുന്ന നല്ലൊരു സ്വാലിഹായ കുട്ടിയാക്കണേ അള്ളാഹ്. ഞങ്ങൾ കുട്ടികളില്ലാത്ത ധാരാളം ആളുകളുണ്ട് എന്റെ കൂടെ എപ്പോഴും നടക്കുന്ന. ഇപ്പോൾ പ്രിയപ്പെട്ട ആബിദ് അദിനിയുടെ ഭാര്യ ലേബർ റൂമിലാണ്, നീ സുഖപ്രസവമാക്കണേ അള്ളാഹ്, സുഖപ്രസവമാക്കണേ അള്ളാഹ്. ഇബ്രാഹിം ഹാജിന്റെ ഭാര്യ ലേബർ റൂമിലാണ്, നീ സുഖപ്രസവമാക്കണേ അള്ളാഹ്. അത് റിയാസ് സഖാഫി, അവരുടെ ഭാര്യ പ്രസവം അടുത്ത സമയമാണ്, നീ സുഖപ്രസവമാക്കണേ അള്ളാഹ്, നീ സലാമത്തിലാക്കണേ അള്ളാഹ്. രോഗബാധിതരായി കഴിയുന്ന സർവ്വരും ഈ രോഗത്തിന് ശിഫ നീ നൽകണേ അള്ളാഹ്. ഇതുവരെ നൽകാത്തൊരു പുതിയ സദഖ ഒരു സഹോദരൻ പ്രിയപ്പെട്ട മുട്ടയങ്ങാട് ബാപ്പുവാക്ക, ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. എല്ലാ വിഷയത്തിലും കൂടെ നിന്ന വ്യക്തിത്വമാണ്. അവരുടെ ഭാര്യ മരിച്ചുപോയി, അവരുടെ മരുമകൻ മരണപ്പെട്ടു പോയി. മുട്ടയങ്ങാട് ബാപ്പുവാക്കയുടെ മകൻ പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് 100 ലിറ്റർ ഡീസൽ 27-ാം രാവിലേക്ക് നൽകാമെന്ന് പറഞ്ഞു. അർഹമുർറഹീമായ അള്ളാഹ്, ആ 27-ാം രാവ് ആരെല്ലാം പ്രകാശപൂരിതമാക്കുന്നു, അതിനാ 100 ആയിരക്കണക്കിന് ലിറ്ററുകൾ വേണ്ടി വരും. ഇവിടെ ഒരു ദിവസം പള്ളി ഈ AC work ചെയ്യാൻ എത്ര രൂപ വേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയാമോ പ്രിയപ്പെട്ടവർ? അതിലൊക്കെ കണക്കെടുക്കുകയാണ്. ഞാൻ ഇപ്പോ കടലുണ്ടി കോർണീഷ് പള്ളി ഇതിനേക്കാൾ എത്രയോ ചെറുതാണല്ലോ. അവിടുത്തെ ട്രാൻസ്ഫോമർ താങ്ങുന്നില്ല. അപ്പോ ഒരു തറാവീഹിന് ആ ജനറേറ്റർ ഇടുമ്പോ അതിന് ഏകദേശം 4000 രൂപ ഡീസലിന് മാത്രം, സെൻട്രൽ AC ആയതുകൊണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ കരുതും എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ. പക്ഷേ ഇതൊക്കെയും ആ കാലത്തിനനുസരിച്ച് നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴും നിസ്കാരത്തിന് ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയാതെ വിഷമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ AC ഇതിനൊക്കെ അല്ലെങ്കിൽ നമുക്ക് സോളാർ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നീ തൗഫീക്ക് നൽകണേ അള്ളാ. അപ്പോ ഒരു സഹോദരൻ 27-ാം രാവിന് പ്രിയപ്പെട്ട മുട്ടയങ്ങാടപ്പ് അബുഅക്ക, അവരുടെ ഭാര്യ, അവരുടെ മരുമകൻ, ഏക ഒരു മരുമകനായിരുന്നു ഉണ്ടായത്, മൂന്ന് പേരും മരിച്ചുപോയി. അപ്പൊ അവരുടെ ഖബർ സ്വർഗ്ഗാക്കണേ അള്ളാ. കുഞ്ഞു മുഹമ്മദ് 100 ലിറ്റർ ഡീസൽ 27-ാം രാവിലേക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അർഹമുറാഹിമായ അള്ളാ, അദ്ദേഹം ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ സാധിപ്പിക്കണേ അള്ളാ. അദ്ദേഹം ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ സാധിപ്പിക്കണേ അള്ളാ. ഈ സ്ഥാപനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സഹായിക്കുകയും, അതായത് ഞാൻ വിദേശത്തേക്ക് പോകൂല എന്ന് തീരുമാനമെടുത്ത സമയത്ത് എന്നെ നിർബന്ധിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ കാരണക്കാരായ പ്രിയപ്പെട്ട വ്യക്തിത്വമാണ് ബനിയാസ് ബനീസ് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി. അവർക്ക് റബ്ബെ മക്കൾ റാഷിദും അതുപോലെ തന്നെ റമീസ്, റബ്ബെ അവർക്കെല്ലാം ആകത്തുള്ള രണ്ട് പെൺമക്കൾ, ഭർത്താക്കൾ, റബ്ബെ ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. വലിയൊരു പ്രോജക്റ്റാണ് റബ്ബെ, അത് ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ നീ സാധിപ്പിക്കണേ അള്ളാ. എല്ലാ തടസ്സങ്ങളും നീ നീക്കണേ അള്ളാ. ഇന്ന് വലിയ രോഗം വന്നു, എല്ലാവരും പ്രയാസപ്പെട്ടു. എത്ര തവണ അവിടെ ദ്വാരങ്ങൾ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ 100% ശിഫ. ഇനി അതിന്റെ ഒരു വൈറസ് പോലും ജീവിതത്തിൽ നൽകല്ല അള്ളാ, ഒരു വൈറസും ജീവിതത്തിൽ നൽകല്ല അള്ളാ. പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാ. ഇന്ന് സ്വാഗത സംഘത്തിന് കാൽനാട്ടൽ കർമ്മം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജിയാണ്. ആ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി കഴിഞ്ഞ റമദാനിൽ, ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അബുദാബിയിൽ വളരെ പ്രയാസപ്പെട്ട് എന്താ ചെയ്യാൻ അപ്പോഴത്തെ അവസ്ഥ. അന്ന് അബ്ദുറഹ്മാൻ ഹാജി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നോമ്പ് തുറക്ക് അന്ന് നൽകിയ ഓഫർ മറക്കാൻ പറ്റാത്ത അർഹമുറാഹിമായ അള്ളാ, അത് ഉപ്പാക്ക്, അത് ഉമ്മാക്ക്, അത് ഭാര്യയുടെ ഉപ്പാക്ക്, ഭാര്യയുടെ ഉപ്പാക്ക്, റബ്ബേ ഈ സ്ഥാപനത്തിൽ നന്നായി സഹായിച്ചതെല്ലാം ഉപ്പാക്കും ഉമ്മാക്കും നീ അവരുടെ ഭാര്യക്ക് അവരുടെ മക്കൾക്ക് റബ്ബേ നീ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നിമിത്തമാക്കണേ അള്ളാ, സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നിമിത്തമാക്കണേ അള്ളാ.